ഹായ്, ഇന്ന് വീണ്ടും ബനാറസി സാരീസിന്റെ കളക്ഷൻ കാണിക്കാം. എത്ര കാണിച്ചാലും എനിക്കും മടുക്കില്ല, എത്ര വന്നാലും നിങ്ങൾക്കും ഇഷ്ടമാണ്. അതുപോലെയുള്ള ബ്യൂട്ടിഫുൾ സാരീസാണ് ബനാറസി സാരീസ്. നല്ല വെയ്റ്റ്ലെസ് ആണ്, നല്ല ക്യൂട്ടാണ്, നല്ല ഭംഗിയാണ്, നല്ല റിച്ച് ആൻഡ് എലഗൻ ലുക്കുള്ള സാരീസാണ് ബനാറസി സാരീസ്. അതിന്റെ വർക്കാണ് അതിന്റെ പ്രത്യേകത. നോക്കിക്കേ, ഇതിന്റെ പല്ലു നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്കിക്കേ. തൊള്ളായിരത്തി അമ്പത്തൊമ്പത് റേറ്റിൽ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരിയാണിത്. നമുക്ക് മൂന്ന് റേറ്റിലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി എൺപത്തൊമ്പത്, ആയിരത്തി അറുപത്തൊമ്പത് റേറ്റിൽ ഡിഫറെൻറ്റ് ടൈപ്പിൽ വന്നിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്, ഇതുപോലെ സെൽഫ് ടോണിലും വന്നിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് എല്ലാം ഡിസൈനർ ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്. ഇതൊരു ലൈൻ സെരി വർക്ക് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. അല്ലാതെ ബുട്ട വർക്ക്സും കോൺട്രാസ്റ്റ് ഷെയ്ഡിലും വന്നിരിക്കുന്ന ഡിഫറെൻറ്റ് സാരീസ് നമുക്ക് അവൈലബിൾ ആണ്. കോൺട്രാസ്റ്റ് ഷെയ്ഡ്സിലും സെൽഫ് ടോണിലും വന്നിരിക്കുന്ന സാരീസ് ഉണ്ട്. മൂന്ന് ഡിഫറെൻറ്റ് റേറ്റ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ എല്ലാ കളേഴ്സിലും നമുക്ക് വന്നിട്ടുണ്ട്. ഒരു റെയിൻ ഡ്രോപ്പ് പോലത്തെ ജരി വർക്ക് ചെയ്തിരിക്കുന്ന സാരീസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള light weighted Banarasi saris. Golden zari work ചെയ്തിരിക്കുന്ന ഒരു സാരിയാണിത്. കോപ്പർ ജരി വർക്കിലും ആൻറ്റിക് ജരി വർക്കിലുമുള്ള സാരീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ മൂന്ന് ഡിഫറെൻറ്റ് റേറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരീസാണ് വിത്ത് ഡിസൈനർ ബ്ലൗസ് പീസ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ്.